ഹലോ, ഞാനിന്ന് natural immunity booster Panchathulasi drops എന്ന പ്രോഡക്റ്റ് അറിയാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇമ്മ്യൂണിറ്റി ഏറ്റവും ഉയർന്നു നിൽക്കണം. അതുകൊണ്ട് തന്നെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ധാരാളം ശാരീരിക പ്രശ്നങ്ങളും ഓരോ ദിവസവും നമുക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ പഞ്ചതുളസി ഡ്രോപ്സ് എന്ന അത്ഭുത ഡ്രോപ്സ് നമുക്ക് എങ്ങനെയൊക്കെയാണ് സഹായിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ അടങ്ങിയിരിക്കുന്നത് 5 തരം തുളസിയാണ്. വിഷ്ണു തുളസി, രാമതുളസി, ശ്യാമതുളസി, നിമ്പു തുളസി, വനതുളസി എന്നിങ്ങനെയുള്ള 5 തുളസികൾ ഒന്നിച്ചു ചേരുന്നൊരു ഡ്രോപ്സാണിത്. ഇതിൻ്റെ നേട്ടങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കിയാലോ. പനി, തലവേദന, തൊണ്ടവേദന, ചുമ, കഫക്കെട്ട്, ചെസ്റ്റ് പ്രോബ്ലംസ് ഇതിനൊക്കെ ഉത്തമ പരിഹാര മാർഗമാണിത്. അതുപോലെ ബ്രോങ്കൈറ്റീസ്, ആസ്മ പോലുള്ള ശ്വസന സംവിധാന പ്രശ്നങ്ങൾക്ക് വളരെ നല്ല ഡ്രോപ്സാണിത്. അതുപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹന സംവിധാനത്തിനും പറ്റിയൊരു ഡ്രോപ്സാണിത്. നല്ല രീതിയിൽ ഇത് പ്രവർത്തിക്കുന്നു. ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ സിയുടെയും ഒരു കലവറ തന്നെയാണിത്. അതുപോലെ തന്നെ ഫംഗസ് മൂലമുള്ള പ്രശ്നങ്ങൾക്ക് ഈ ഡ്രോപ്സ് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അമിതവണ്ണവും ഈ ഡ്രോപ്സ് കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാം. ദഹന സംബന്ധമായ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, മലബന്ധം, gas trouble, ulcer, fistula, fatty liver എന്നീ പ്രശ്നങ്ങൾക്കും ഏറ്റവും ഉത്തമ പരിഹാരമാണിത്. അതുപോലെ തന്നെ ജലദോഷത്തിന് ഈ ഡ്രോപ്സ് ഉപയോഗിച്ച് നമുക്ക് ആവി പിടിക്കാം. RCM പ്രോഡക്ട്സിൽ ഏറ്റവും മൂല്യവത്തായ ഒരു ഉൽപ്പന്നമാണ് പഞ്ചതുളസി ഡ്രോപ്സ്. ഇനി ഇത് കഴിക്കേണ്ട രീതി നമുക്ക് നോക്കാം. ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ 3-ഓ 4-ഓ ഡ്രോപ്സ് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. മുതിർന്നവർക്ക് ഒരു ദിവസം 2-3 നേരവും കുട്ടികൾക്ക് ഒരു നേരവും ഇത് കുടിക്കാൻ കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്തേക്കണം പ്ലീസ്. നിങ്ങളുടെ കമൻറ്റും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം കേട്ടോ.